ഇപ്പോഴത്തെ ട്രെൻഡ് ശരിക്കും ബോഗൺവില്ലയിലേക്ക് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്യണില്ല, ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് ഞങ്ങളിൽ പത്ത് നാനൂറ് തരം ബോഗൺവില്ല ഇവിടെയുണ്ട്, വെറൈറ്റി ഉണ്ട്.
ഓക്കെ, വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒക്കെ കട്ട് ചെയ്ത് നിർത്തിയ സമയമായതുകൊണ്ട് നമുക്ക് ആ ഒരു
അതെ, ഇപ്പോൾ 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 റീപ്രൊഡക്റ്റ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ഫ്ലവർ ആയിട്ടില്ല.
നമുക്ക് അത്ര അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മനോഹാരിത
ഫ്ലവർ ആവണമെങ്കിൽ എന്തായാലും ഡിസംബർ ജാനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഫ്ലവർ ആവും.
ഫ്ലവർ. എഴുപത് രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വില വരുന്ന ബൊഗെൻ വില്ല ചെടികൾ, അത് നാടനുണ്ട്, ഹൈബ്രിഡ് ഉണ്ട്, അങ്ങനെ നാനൂറോളം വെറൈറ്റി. അതിൻ്റെ ഒരു കമനീയ ശേഖരമാണ് നമ്മുടെ എലുവത്തിങ്കൽ ഫാം എന്ന ഈ പുത്തൂരിലുള്ള ഫാമിൽ ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി അനവധി ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ്, ഇതൊക്കെ വരുന്നത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇത് കൂടാതെ ഇവിടെ മത്സ്യം വളർത്തുന്നുണ്ട്, പശുവുണ്ട്. അങ്ങനെ ഒൻപത് ഏക്കറിൽ വരുന്ന വിശാലമായ എലുവത്തിങ്കൽ ഫാമിലാണ് ഇന്ന് INDIANVARTHA കൃഷിയിടം എത്തിച്ചേർന്നിരിക്കുന്നത്. എലുവത്തിങ്കൽ ഫാംസിന്റെ all in all Shri Timothy E George sir, നമസ്കാരം.
അതെ, നമസ്കാരം.
INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം. നമ്മളിങ്ങനെ വരുമ്പോൾ പുത്തൂരിലേക്ക് വരുമ്പോൾ ഒരു വിശാലമായ കൃഷിയിടം, പ്രത്യേകിച്ച് ബോഗൻ വില്ലകളുടെ ഒരു കളക്ഷൻ തന്നെയുള്ള ഒരു ഫാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫാം എന്ന കോൺസെപ്റ്റ് ആരംഭിച്ചത്? എന്തൊക്കെയാണ് ഇതിനൊരു മോട്ടിവേഷൻ?
ഇതിപ്പോൾ ഈ പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടുള്ളൊരു ഫാമാണത്.
ആഹാ
പശു, ആട്, കോഴി, മീൻ ഇങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു ആദ്യം. ഇപ്പം ഞങ്ങൾ നഴ്സറിയിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്.
ആഹാ ഓക്കെ
അത് നന്നായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പുത്തൂർ സൂ വരണ കാരണം ഞങ്ങൾ അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്.
ആഹാ ഓക്കെ
അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥ. എന്നാൽ പശുവുണ്ട്, പശു ഞങ്ങൾക്കൊരു പത്ത് മുപ്പത് പശുവുണ്ട്.
ആഹാ
മീനുണ്ട്, മീൻ അത്യാവശ്യം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. മീൻ വളർത്തുന്നതാണോ അതോ?
അതെ അതെ, മീൻ വളർത്തുന്നുണ്ട്.
ഓക്കെ, അതായത് ഫാൻസി ആണോ അതോ ഈറ്റബിൾ?
ഈറ്റബിൾ അല്ലല്ല, ഈറ്റബിൾ എഡിബിളാണ്.
ഈറ്റബിൾ ആയിട്ട്. ഓക്കെ, എഡിബിൾ ആയിട്ട്.
അപ്പോൾ അത് ഞങ്ങൾ നന്നായി ചെയ്യുന്നുണ്ട്.
ആഹാ ഓക്കെ ആ ഹാ ഹാ
ഞങ്ങൾക്ക് മൂന്ന് നാല് ടാങ്കുണ്ട്, പിന്നെ രണ്ട് കുളമുണ്ട്. ഇതാണ് ഇവിടെ. ഇത് ഞങ്ങൾക്ക് ഒരു ഒമ്പത് ചില്ലാനം ഏക്കറയിലാണ് ഞങ്ങൾ സ്ഥിതി ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ നിറയെ ബോഗൻ വില്ലയുടെ ഒരു ബോഗൻ വില്ലയുടെ ഒരു കളക്ഷൻ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ അതിലൊരു സ്പെഷ്യലൈസേഷൻ?
അല്ല, അത് ഇപ്പോഴത്തെ ട്രെൻഡ് ശരിക്കും ബോഗൺവില്ലയിലേക്ക് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഇമ്പോർട്ട് ചെയ്യണില്ല, ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് ഞങ്ങളിൽ പത്ത് നാനൂറ് തരം ബോഗൺവില്ല ഇവിടെയുണ്ട്, വെറൈറ്റി ഉണ്ട്.
ഓക്കെ, വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒക്കെ കട്ട് ചെയ്ത് സമയമായതുകൊണ്ട് നമുക്ക് ആ ഒരു
അതെ, ഇപ്പോൾ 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 റിപ്രോട്ട് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ഫ്ലവർ ആയിട്ടില്ല.
നമുക്ക് അത്ര അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മനോഹാരിത
ഫ്ലവർ ആവണമെങ്കിൽ എന്തായാലും ഡിസംബർ ജാനുവരി ഒക്കെ ആകുമ്പോഴേക്കും ഫ്ലവർ ആവും.
ഫ്ലവർ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു വരവ് കൂടി വരേണ്ടി വരും.
ഇപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഓരോ സെക്ഷനിൽ ഓരോരുത്തരുണ്ട്, അവരാണ് അതിൽ ഹെഡ് ചെയ്യണത്.
ആ ഹാ ഓക്കെ
ഇതാണ് ഫാമിനെ കുറിച്ചിട്ട്.
ഓക്കെ
ഫാം വളരെ കാലം തൊട്ടുള്ളതാണ്, അപ്പനായിട്ടുള്ള സ്ഥലമാണ്.
ആ ഹാ
അതിൽ ഞാനിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഇതിങ്ങനെ കൊണ്ടു നടക്കണം.
പിന്നെ എനിക്ക് തോന്നുന്നത് ഇവിടെ ക്വാളിറ്റി കൺട്രോൾ അങ്ങനെ കുറേ സ് അനുബന്ധമായിട്ട് സംവിധാനങ്ങളുണ്ട് അല്ലേ? പ- പശു പാല്.
ഇത് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മെഷീനറീസ് ഉണ്ട്. ഞങ്ങൾ ബൈ പ്രൊഡക്റ്റ് ഉണ്ടാക്കണില്ല. ബൈ പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള മെഷീനറിയൊക്കെ എടുത്തിരുന്നു.
ആ ഹാ
ഞങ്ങൾക്കപ്പോൾ അതിനുള്ള പാലില്ലാണ്ടായി. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്കിവിടെ പാല് സെയിലുണ്ട്, ലോക്കൽ സെയിൽ ഞങ്ങൾക്ക് ഇവിടെ നന്നായിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ ആ ഹാ
ഇവിടെ ഞങ്ങൾ ലിറ്ററിന് അറുപത് രൂപയായിട്ടാണ് ഞങ്ങൾ കൊടുക്കണേ.
കൊടുക്കും.
അതിവിടെ തന്നെ ആൾക്കാർ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. കുഴപ്പമില്ല, ഞങ്ങൾ കുറേ കാലമായിട്ടുള്ളതാണ്, വളരെ നന്നായിട്ട് പോകുന്നു.
ആ ഹാ
അതുപോലെ ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലായിട്ടും നല്ല ബന്ധമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ.
ഓക്കെ, വെറ്റിനറി ഹോസ്പിറ്റലായിട്ട് അവരുടെ നല്ല സപ്പോർട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ കൃഷിഭവൻ്റെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്, ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടുണ്ട്.
ആ ഹാ
അതുകൊണ്ടൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. ഇവിടെ ഇനിയിപ്പോൾ ഇതല്ലാതെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷനൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും വളരെ ഇപ്പോൾ ഉണ്ട്. തീർച്ചയായിട്ടും ഞാൻ വേറൊരു ഇതുണ്ട്, നഴ്സറി ഉണ്ട് ഇതിനകത്ത് തന്നെ.
ആ
അതിനകത്ത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്.
ആ ഹാ ഈ ഒരു ബോഗിൻ വില്ലയുടെ ഒരു പ്രത്യേകത എന്താ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏ, വളരാൻ എളുപ്പം അങ്ങനെ.
അല്ല, ആ കെയർ ചെയ്യാനായിട്ട് എളുപ്പമാണ്.
ആ ഹാ
മറ്റുള്ള ചെടികളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകളാണ് അത് അതിൻ്റെ കൃത്യമായിട്ടുള്ള സമയത്ത്. ഇത് അങ്ങനെയല്ല, ഇത് വളരെ അന്ന് ഇതിൽ ചില ഐറ്റം ഉണ്ട് കേട്ടോ, മഴയത്ത് വെക്കാൻ പറ്റാത്ത കുറേ ഐറ്റംസ് ഉണ്ട്.
ആ ഹാ
അത് ഞങ്ങൾ വളരെ കെയർ ചെയ്തിട്ട് ഞങ്ങൾ പോളി പോളി ഹൗസിനുള്ളിൽ തന്നെ വെക്കുള്ളൂ.
ഓക്കെ. പിന്നെ വാട്ടറിങ്ങും അത്ര വേണ്ട തോന്നുന്നുണ്ട് അല്ലേ?
സീസണിൽ മാത്രം. വാട്ടറിങ് കുറവാണ് വേണ്ടോ.
ആ, വീക്ക്ലി വൺസ് ഒക്കെ അങ്ങനെയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, മെയിനായിട്ട് നിങ്ങളുടെ ഒരു വിപണി എങ്ങനെയാ? ഇതൊക്കെ സെയിൽ ചെയ്യുന്നതൊക്കെ എങ്ങനെയാ?
നഴ്സറിക്കാർ വന്ന് വാങ്ങിച്ചു നന്നായിട്ട് കൊണ്ടുപോകുന്നു.
ആ ഹാ
ഇവിടുന്ന് ട്രിവാൻഡ്രം വരയ്ക്ക് ആൾക്കാർ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ഓ ഓക്കെ.
കൊല്ലം, തിരുവല്ല അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ ഉണ്ട്. അതുപോലെ ഇപ്പോൾ മലപ്പുറം സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ നന്നായിട്ട് വരും. അതുപോലെ ഫാമിലീസ് നന്നായിട്ട് വരും.
ആ ഹാ ഹാ
ഇനിയിപ്പോൾ ഇവിടെ നഴ്സറി സൂ വരണേൻ്റെ ഉദ്ഘാടനം കഴിയുമ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വിപണനം കിട്ടും കിട്ടും തീർച്ചയായിട്ടും.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും, കാരണം അത് റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് ആ ഒരു സാധ്യത കൂടി ഉണ്ട്, വലിയൊരു ബിസിനസ് സാധ്യത.
മെയിൻ റോഡിലാണ് ഞങ്ങൾ സഹായിക്കുന്നത്. അതെ തീർച്ചയായിട്ടും അത് ഞങ്ങൾ വലിയ പ്രതീക്ഷയിലിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടുത്തെ നമ്മുടെ വെറ്റിനറി നന്നായിട്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നന്നായി സപ്പോർട്ട് ചെയ്യും. ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാ ഇതുമായിട്ട് അനുബന്ധമായിട്ട് നിങ്ങൾ എന്തൊക്കെയാ ആക്ടിവിറ്റീസ് ചെയ്യുന്നത്?
ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നഴ്സറിയിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കണേ.
ഇപ്പം ഇൻഡോറൊക്കെ എങ്ങനെയാ?
ഇൻഡോ ഇൻഡോർ പ്ലാന്റ്സ് നന്നായിട്ട് ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്.
ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരു സംരക്ഷണം? ആ ഹാ
അതിൻ്റെ സെയിൽ തുടങ്ങിയിട്ടില്ല, തുടങ്ങണുള്ളൂ.
ഓക്കെ
അത് ഇതും കൂടി സൂവിൻ്റെ ഒരു വഴിയുടെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് ഞങ്ങൾ എത്തുള്ളൂ.
ഓക്കെ.
എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ ഇതൊക്കെ സംരക്ഷിക്കാനും ഒക്കെ?
തീർച്ചയായിട്ടും. ഇവിടെ പന്ത്രണ്ട് പേരുണ്ട്.
പന്ത്രണ്ട് പേരുണ്ട്. ഡെയിലി ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടിരിക്കണല്ലോ ഇവിടെ.
പന്ത്രണ്ട് പേരുണ്ട് തീർച്ചയായിട്ടും. അതിവിടെ കിട ഇവിടെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരാണ് അധികം.
ആഹാ
പിന്നെ രണ്ട് മൂന്ന് പേര് പുറത്ത് പോയിട്ട് വീട്ടിൽ വരുന്നവരുണ്ട്.
ആ അങ്ങനെ
അത് ഓരോ സെക്ഷനിൽ ഞങ്ങൾ വിട്ടുകൊടുത്തിരിക്കുക. അപ്പോൾ ഓരോ സെക്ഷനിൽ ഓരോരുത്തർ കൃത്യം അവരാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അവരാണത് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ഒരുപാട് സെക്ഷനിലുണ്ട്, അങ്ങനെ ബുദ്ധിമുട്ടാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
എന്നാലും വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു അല്ലേ? ശരിക്കും ഈ ഒരു ബൊഗൈൻവില്ല കണ്ടപ്പോഴാണ് ഞാൻ കയറിയത്.
ആഹാ ആ ഇവിടെ ഒന്നര ലക്ഷം രൂപ വരെ ബോഗൻവില്ല ഉണ്ട് കേട്ടോ.
ഒരുപാട് ചെടികൾ. ആഹാ ആ
ആ അയ്യൻ്റെ ഉണ്ട്. എന്നാൽ ചെറു ഞങ്ങൾ എഴുപത് രൂപ തൊട്ട് കൊടുത്ത് കൊടുക്കുന്നുണ്ട് ഞങ്ങൾ.
ഓക്കെ.
കഴിഞ്ഞ പോലെ ഞങ്ങൾ എഴുപത് രൂപ സ്റ്റാർട്ടിങ് ആയിരുന്നു.
ആഹാ അത് നമ്മുടെ ഇവിടുത്തെ വെറൈറ്റി വെറൈറ്റി വില വ്യത്യാസം വരും.
ആ ലോക്കൽ ലോക്കൽ അതിൻ്റെ ഹൈബ്രിഡ് വരുമ്പോൾ അതിന് മാറ്റം മാറ്റം വന്നുകൊണ്ടിരിക്കും. അതെ, ഒത്തിരി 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 വെറൈറ്റികളുണ്ട്.
ഏതൊക്കെ കളറുണ്ട് ഇപ്പോൾ? ഒരു റെയർ കളേഴ്സ് എന്നൊക്കെ പറയാം.
ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് അതൊക്കെ ഞങ്ങൾ മദർ പ്ലാന്റിലേക്ക് ആക്കാൻ പോണതാണ്.
ആ ഹാ ഹാ നിങ്ങൾ തന്നെ ഇവിടെ തന്നെ അത് ചെയ്യും അല്ലേ?
അപ്പോൾ അത് അടുത്ത അല്ല ഞങ്ങൾ ആ ഞങ്ങൾ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ് അവിടെ.
എന്നിട്ട് കട്ട് ചെയ്തിട്ട്
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എല്ലാതും കട്ട് ചെയ്താൽ കിട്ടില്ല. അപ്പോൾ അത് ചിലത് ലെയർ ചെയ്യേണ്ടി വരും.
ആ ലെയർ ബഡ്ഡിങ് ഒക്കെ ചെയ്ത് ഉണ്ടാക്കിയെടുക്കും.
അത് അങ്ങനെ നോക്കി ചെയ്യുന്നുണ്ട്. അതെ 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 അതെ.
ഓക്കെ. ഇതെന്തെങ്കിലും കോഴ്സോ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? ഈ ഒരു പരമ്പരാഗതമായിട്ടല്ലാതെ എന്തെങ്കിലും ഇപ്പോൾ പുതിയ ടെക്നോളജീസ് ഒക്കെ?
ഇല്ല, ഇതിലേക്ക് ഞാൻ വന്ന് പെട്ടപ്പോൾ അതിൽ നമ്മൾ സ്റ്റിക്ക് ഓണായി.
ആ പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ
പിന്നെ നല്ല നല്ല ലേബേഴ്സിൻ്റെ ഐഡിയകളുണ്ടല്ലോ. അപ്പോൾ അവർ കുറേ കാലത്തെ പ്രാക്ടിക്കലായിട്ടുള്ള ഇതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്.
ആ ഓക്കെ
അപ്പോൾ അവരുടെയാണ് റെഡിക്ക് പറഞ്ഞ സപ്പോർട്ട് അവർ തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
ഓക്കെ. എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്ന് ഈ ഒരു വിശാലമായ കൃഷിയിടം, പശുവും മീനും ഒപ്പം നമ്മുടെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ഈ ഒരു പുത്തൂർ സുവോളജിക്കൽ പാർക്കൊക്കെ വരുമ്പോൾ ഇനിയും ഒരുപാട് ഡിമാൻഡ് ഇതൊക്കെ ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നു.
അതെ അതെ ആ പ്രതീക്ഷയിൽ ഞങ്ങളിരിക്കുന്നു. അതെ
എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് ബിസിനസ്സൊക്കെ ഉണ്ടാവട്ടെ, ഒരുപാട് സാധ്യതകളൊക്കെ ഉപയോഗിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും. വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഇതുപോലെ പശുക്കളുമായാണ് എലുവത്തിങ്കൽ ഫാമിൻ്റെ തുടക്കം. പിന്നീട് അങ്ങോട്ട് വിപുലീകരിച്ച് മത്സ്യം വളർത്തലായി, ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളുടെ വലിയ കളക്ഷനായി. ഇന്നിവിടെ നാൽപ്പതോളം പശുക്കളാണ് ഉള്ളത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് വരുമ്പോൾ അനുബന്ധമായി വലിയ വികസന സ്വപ്നങ്ങളുമായാണ് ഈ ഒരു എലുവത്തിങ്കൽ ഫാം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.